ഒരു പ്രത്യേക അറിയിപ്പ്. വിഴിഞ്ഞം കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും അറിയിക്കുന്ന പ്രത്യേക അറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പുറപ്പെടുവിക്കുന്ന പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ആയതിനാൽ കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും നാളെ നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി രാവിലെ രണ്ട് മുപ്പത് മുതൽ അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്നര മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതാണ്.
അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് കറക്റ്റാ കടൽ.